നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിനം ആഘോഷിക്കാൻ ഒരു തെളിവുണ്ടായിരുന്നെങ്കിൽ ഒരൊറ്റ ആയത്ത് ഓതിയാൽ മതി. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ ഇപ്പോൾ പിന്നെ ജുമുഅയെ സംബന്ധിച്ചുള്ള അധ്യായങ്ങളുണ്ട്, രണ്ട് പെരുന്നാളിനെ സംബന്ധിച്ചുള്ള അധ്യായങ്ങളുണ്ട്. പക്ഷേ ഈദ് മീലാദുൻ നബി എന്ന് പറയുന്നൊരു അധ്യായം ലോകത്തുള്ള ഒരു ഹദീസിൻ്റെ കിതാബിലും. അപ്പം അതിന് തന്നെ മനസ്സിലാക്കാൻ അങ്ങനത്തെ ഒരു ഈദ് ലോകത്തില്ല, ഇസ്ലാമിലില്ല. പിന്നെ ഇനി ഉണ്ടാക്കാൻ വേണ്ടി തെളിവ് കൊണ്ടുവരുന്നതാണ് അബൂലഹബിൻ്റെ ഒരു തെളിവ്. സാധാരണ ഇപ്പോൾ റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അബൂലഹബിന് നല്ല മാർക്കറ്റാണ്. ഏഹ് അപ്പോൾ പിന്നെ അബൂലഹബിൻ്റെ സംഭവം അത് ബുഖാരിയിലുണ്ടെന്ന് പറയാം. യഥാർത്ഥത്തിൽ ബുഖാരിയിൽ കിതാബു നിക്കാഹിൽ ബാബു വ ഉമ്മഹാത്തുക്കും ഉല്ലാത്തി അർളഅനക്കും എന്ന് പറയുന്ന കിതാബു നിക്കാഹിൽ ഇരുപത്തൊമ്പ ഇരുപത്തിയൊന്നാമത്തെ അധ്യായമാണ്. വയഹ്റു മിന റിദ മിന റളാഇ മാ യഹ്റു മിന നസബി, പിന്നെ നസബിലൂടെ ഹറാമാകണത് മുലകുടി ബന്ധത്തിലൂടെയും ഹറാമാകും എന്നതാണ് ബാബ്. അതിൽ ഉമ്മു ഹബീബ ബിൻ തബി സുഫിയാൻ്റെ സംഭവവുമായി കൊണ്ട് ബന്ധപ്പെട്ട് പറഞ്ഞതിന് ശേഷം, അതായത് പിന്നെ ഉമ്മു സലമ ഖുൽതു നഅം ഫഖാല ലൗ അന്ന ലൗ അന്നഹ ലം തകുൻ റബീബത്തി ഫി ഹജ്രി മാ ഹല്ലത്തിലി എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കൊണ്ട് ബന്ധപ്പെട്ട സംഭവം അങ്ങനെ വിശദീകരിക്കുകയാണ്. അപ്പം അതിൽ അസുവൈബത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട സംഭവം അർളഅത്നി അബാ സലമ സുവൈബത്തു, അർളഅത്നി വ അബാ സലമ, എന്നെയും എനിക്കും അബൂ സലമക്കും സുവൈബത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, മുലയൂട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം ഈ ഹദീസിൻ്റെ പിന്നെ റിപ്പോർട്ടറായിട്ടുള്ള ഉർവ, അദ്ദേഹം ഉർവത്ത് ബിൻ സുബൈർ, അദ്ദേഹം താബിയാണ്.
അബൂസ് മുലപ്പാൽ.
അദ്ദേഹം പറയാണ് പിന്നെ സുവൈബത്ത് എന്ന് പറഞ്ഞ ആരാണ്? ഈ ഈ പറഞ്ഞ എനിക്കും അതുപോലെ തന്നെ അബൂ സലമക്കും മുലയൂട്ടിയ സുവൈബത്ത് ആരാണ്? അവർ മൗലാത്തുൽ അബീ ലഹബ്, അബൂലഹബിൻ്റെ ഒരു മോചിത അടിമയായിരുന്നു. കാന അബൂലഹബിൻ ആതഖഹ, അബൂലഹബ് അവരെ മോചിപ്പിച്ചു. ഫഅർളഅത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ മോചിപ്പിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെന്ത് ചെയ്തിട്ടുണ്ട്, മുലപ്പാൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫലമ്മ മാത്ത അബൂലഹബിൻ, അങ്ങനെ അബൂലഹബ് മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഉരിഹു ബഅദു അഹ്ലി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു. എങ്ങനെ സ്വപ്നത്തിൽ കണ്ടു? ബിശര്യ ഹീബത്തിന്, വളരെ മോശമായ അവസ്ഥയിൽ. എന്ന് പറഞ്ഞാൽ അബൂലഹബ് അല്ലേ, ദബ്ബത്ത് ചെയ്ത അബീലഹബിൻ എന്ന് അള്ള പറഞ്ഞാണല്ലോ.
അതെ,
അപ്പോൾ ആ വളരെ മോശമായ അവസ്ഥയിൽ പിന്നെ കണ്ടു. കാല കാല ലഹു, എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, മാ ലഖീത്ത, എന്താ ഇപ്പം എൻ്റെ അവസ്ഥ, ഏഹ് നരകത്തിൽ ഇപ്പം എന്തൊക്കെയാണ് എൻ്റെ അവസ്ഥ? അപ്പോൾ അബൂലഹബ് പറഞ്ഞു, ലം അൽഖ ബഅദക്കും, നിങ്ങൾക്ക് ശേഷം എനിക്ക് നല്ലൊരു നന്മൊന്നും ഉണ്ടായിട്ടില്ല. ഗൈറ അന്നി സുഖീത്തു ഫി ഹാദിഹി ബി അതാഖത്തി സുവൈബ, സുവൈബയെ മോചിപ്പിച്ചത് കൊണ്ട് എൻ്റെ ഈ വിരലിൻ്റെ അടിയിൽ കൂടെ കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട്, എനിക്കിങ്ങനെ വെള്ളം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു.
വെള്ളം കിട്ടും.
അപ്പോൾ ഇതാണിപ്പോൾ നബിദിനത്തിന് തെളിവ്. ഇതിലിപ്പോൾ നബി നബി ഇല്ല. അതായത് ഈ സംഭവത്തിൽ എന്തില്ല, നബി ഇല്ല, നബിദിനുമില്ല. കാരണം ഈ സംഭവത്തിൽ എവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുലയൂട്ടി സംഭവം മുലയൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ സ്വപ്നക്കഥയാണ്. യഥാർത്ഥത്തിൽ പിന്നെ ഇവരിത് കൊണ്ടുവരൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിൻ്റെ സന്തോഷത്തിൽ അബൂലഹബ് അവരെ മോചിപ്പിച്ചു ഏ എന്ന് ബുഖാരിയിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടിൽ അങ്ങനെയില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പിന്നെ തിങ്കളാഴ്ച ദിവസമാണ് ഇളവ് ലഭിക്കുന്നത് എന്ന് ഈ റിപ്പോർട്ടിൽ സഹീൽ ബുഖാരിയിൽ ഇല്ല.
ഇല്ല.
അത് തിങ്കളാഴ്ചയാണ് സുഹൈബത്ത് പിന്നെ അബൂലഹബിന് എന്ത് ഇളവ് കിട്ടുന്നത് എന്നുള്ളത് ബുഖാരിയിൽ ഇല്ല. ഇനിയിപ്പോൾ ഇളവ് കിട്ടുന്നുണ്ടെന്ന് ആരാ പറഞ്ഞത്?
അബൂലഹബ്.
അബൂലഹബ്.